ഗ്രാം അറിയില്ല ഉള്ളി മുളക് ഉപ്പ് നമ്മൾ എപ്പോഴും കേൾക്കാറുള്ളതല്ലേ കറണ്ട് ചാർജ് വർദ്ധിക്കുന്നു കുറച്ചല്ലെങ്കിൽ സമരം എന്നൊക്കെ ഒരു യൂണിറ്റ് കറന്റിന് ഇപ്പൊ എത്രയാ ചാർജ് ചെയ്യുന്നത് അപ്പൊ സ്വന്തം വീട്ടിൽ എന്നും ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ വിലയെ പറ്റി ഒന്നും അറിയില്ല ഇല്ല അറിയണം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വേണം അറിവ് തുടങ്ങാം അല്ലാതെ ഇറാഖിൽ അമേരിക്ക എത്ര പട്ടാളക്കാരെ അയച്ചു ഉത്തര കൊറിയ അണുപരീക്ഷണം നടത്തിയോ വിടൽ കാസ്ട്ര ക്യൂബ ഭരിക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലായി ഇതൊന്നും ഒരു ശരാശരി മലയാളിയുടെ വിഷയമല്ല കൺമുമ്പിലുള്ള ജീവിതം കാണാതെ എത്ര ഓണം ഉണ്ടിട്ടെന്താ കാര്യം